എല്ലാവരും കാത്തിരുന്ന സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കഴിഞ്ഞതിന് ശേഷം എം വി ഗോവിന്ദൻ മാഷ്ട പത്രസമ്മേളനവും കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ഉടനെ തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം അസന്നിഗ്ധമായിട്ട് ഈ പറയുന്ന നമ്മുടെ പി വി അൻവറിൻ്റെ ഉയർത്തിയിട്ടുള്ള ആരോപണങ്ങൾ അത് ഗൗരവതരമാണെന്നും പക്ഷേ അതൊക്കെ ഗൗരവതരമാണെങ്കിലും അതിൻ്റെ പുറത്ത് പാർട്ടി തലത്തിൽ ഒരു അന്വേഷണമില്ലെന്നും ഇപ്പോൾ ഭരണതലത്തിൽ തന്നെ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. അതായത് നമുക്കറിയാലോ, ഡി ജി പി ആയിട്ടുള്ള ഷെയ്ഖ് ദർവേഷ് സാഹിബിൻ്റെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണം നടക്കട്ടെ എന്നും അത് നല്ല അന്വേഷണമാണെന്നും അതിൻ്റെ പുറത്ത് തന്നെ A D G P M R Ajith Kumar മാറി നിൽക്കേണ്ടതില്ല എന്നുമാണ് നമ്മുടെ ഗോവിന്ദൻ മാഷും സെക്രട്ടേറിയറ്റും കൂടി തീരുമാനിച്ചേക്കുന്നത്. അദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യം, നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര വെപ്രാളം എന്നാണ് ചോദിക്കുന്നത്. ഇതേ ചോദ്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ എന്താണ് ഇത്ര വെപ്രാളം എന്നാണ് പത്രക്കാരോട് ചോദിച്ചത്. അതുപോലെ തന്നെ ഇതിലെന്തിനാണ് ഇത്ര വെപ്രാളം, നിങ്ങൾ വെപ്രാളപ്പെടേണ്ട കാര്യമൊന്നുമില്ല, ഒരു മാസത്തിനകം ഈ റിപ്പോർട്ട് ഇങ്ങോട്ട് വരുമല്ലോ, അപ്പോൾ ആ റിപ്പോർട്ട് വരുമ്പോൾ നമുക്ക് അന്വേഷിക്കാം. പിന്നെ ഇതിനേക്കാൾ മോളിൽ കേരള പോലീസിൽ വേറൊരു ഉദ്യോഗസ്ഥനില്ല, ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥൻ ഡി ജി പി ആണിത് അന്വേഷിക്കുന്നത്. ബാക്കിയുള്ള ആളുകളെയൊക്കെ വെച്ചേക്കുന്നത് ഒരു സഹായിക്കാൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് ഇതൊരു പ്രഹസനമായിട്ടുള്ള അന്വേഷണമല്ല എന്നുള്ളതാണ് നമ്മുടെ താത്വികാചാര്യനായിട്ടുള്ള ഗോവിന്ദൻ മാഷ് നമ്മളോട് പറയുന്നത്. പിന്നെ അദ്ദേഹം പറഞ്ഞത് ഈ രീതിയിലായിരുന്നില്ല പി വി അൻവർ ആരോപണങ്ങൾ ഉന്നയിക്കേണ്ടത് എന്ന് മാത്രം അദ്ദേഹം പറഞ്ഞു വെച്ചു. കൂടുതലൊന്നും അദ്ദേഹം പറയുന്നില്ല. പക്ഷേ രീതി ഇതായിരുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം കൃത്യമായി പറഞ്ഞു വെച്ചത്. പിന്നെ പറയുന്നൊരു കാര്യം, പി ശശിക്കെതിരെയുള്ള ആരോപണമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം വ്യക്തമായി പറയുന്നൊരു കാര്യം, പത്രസമ്മേളനങ്ങളിൽ പലതും പറഞ്ഞിട്ടുണ്ടാവും, പക്ഷേ എഴുതി തന്ന ആരോപണങ്ങളിൽ ഒന്നും തന്നെ ഈ പി ശശിയെക്കുറിച്ച് ഒരു വിധത്തിലുള്ള ആരോപണവും പി വി അൻവർ എഴുതി തന്നിട്ടില്ല എന്നാണ്. നമ്മളിത് കേൾക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, റിപ്പോർട്ടർ ചാനൽ മുഖ്യമന്ത്രിയും പി വി അൻവറുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അന്ന് വൈകുന്നേരം തന്നെ അടിച്ചുവിട്ടത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അതായത് ഇരുപത്തഞ്ച് മിനിറ്റോളം, നാൽപ്പത്തഞ്ച് മിനിറ്റാണ് ആ കൂടിക്കാഴ്ച ഉണ്ടായത്. അതിൽ ഇരുപത്തഞ്ച് മിനിറ്റ് സംസാരിച്ചത് പി ശശിയെക്കുറിച്ചുള്ള പരാതികളായിരുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷേ ഇതെല്ലാം തന്നെ തള്ളിക്കൊണ്ടാണ് ഇന്ന് സെക്രട്ടേറിയറ്റിൻ്റെ തീരുമാനങ്ങൾ ഗോവിന്ദൻ മാഷ് കൃത്യമായിട്ട് ഇതിനകത്ത് വിശദീകരിച്ചിട്ടുള്ളത്. സോ വളരെ കൃത്യമായി പറഞ്ഞാൽ പാർട്ടി പി വി അൻവർ തള്ളിക്കളഞ്ഞിരിക്കുന്നു. പിന്നെ പി വി അൻവറിൻ്റെ ആരോപണങ്ങളിന്മേൽ സമരം നടത്തുന്ന നമ്മുടെ പ്രതിപക്ഷത്തെയും അദ്ദേഹം കളിയാക്കിയിട്ടുണ്ട്. ഇത് കൂടാതെ അദ്ദേഹം മറ്റൊരു കാര്യത്തിനാണ്, പ്രധാനപ്പെട്ടൊരു കാര്യത്തിന് കുറച്ച് സമയം ചെലവഴിച്ച് മറുപടി പറഞ്ഞത്, തൃശ്ശൂരിൽ തൃശ്ശൂർ പൂരം കലക്കിയതും തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ ജയിച്ചതാണ് ജയിപ്പിച്ചതാണെന്ന് പറയുന്ന ആരോപണവും, അതുപോലെ തന്നെ തൃശ്ശൂരിൽ വെച്ചിട്ട് ആർ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ദത്താത്രേയ ഹൊസബുള്ളയെ കാണാനായിട്ട് എ ഡി ജി പി ആയിട്ടുള്ള എം ആർ അജിത് കുമാർ പോയി എന്നും ആ പോയതൊക്കെ മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണെന്നും സി പി എമ്മുമായിട്ട് ഡീലുണ്ടാക്കാൻ വേണ്ടിയാണെന്നൊക്കെ നിങ്ങൾ പ്രചരിപ്പിച്ചു, ഇതെല്ലാം ശുദ്ധ അസംബന്ധമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം, കോൺഗ്രസിന് അവിടെ എൺപത്താറായിരം വോട്ടുകൾ തൃശ്ശൂർ കുറഞ്ഞു. പക്ഷേ എൽ ഡി എഫിന് കൂടിയത് പതിനാറായിരത്തിലധികം വോട്ടുകളാണ് അവിടെ കൂടിയത്. പക്ഷേ വേണ്ടത്ര വോട്ടുകൾ കൂടിയെന്ന് അദ്ദേഹത്തിന് അഭിപ്രായമില്ല. പക്ഷേ അവിടെ വോട്ടുകൾ കുറഞ്ഞിട്ടില്ല, കോൺഗ്രസിൻ്റെ വോട്ടുകളാണ് കുറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ്. പിന്നെ വളരെ വൈകാരികപരമായി ഈ പറയുന്ന പോലെ അണികളോട് പറയാൻ വേണ്ടിയിട്ട് അദ്ദേഹം മറ്റൊരു കാര്യം കൂടി ഉപയോഗിച്ചു. അതായത് ആർ എസ് എസുമായി ഒരു ബാന്ധവം ഉണ്ടാക്കി എന്ന് പറയുന്നത് സി പി എമ്മിന് ഒരു വലിയ പ്രശ്നം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ബാന്ധവം ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയാൻ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, സി പി എമ്മിൻ്റെ ഇരുന്നൂറ്റി പതിനെട്ട് പേരാണ് ആർ എസ് എസിൻ്റെ കൊലക്കത്തിക്ക് ഇരയായിട്ടുള്ളത്. അതുപോലെ കഴിഞ്ഞ എട്ട് മാ എട്ട് കൊല്ലങ്ങൾ കൊണ്ട് തന്നെ പതിനെട്ട് പേരാണ് അങ്ങനെ മരണപ്പെട്ട കൊല്ലപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവരുമായിട്ടൊരു സന്ധി ഉണ്ടാക്കുന്ന പ്രശ്നമേ ഇല്ല. ഇത് ശുദ്ധ അസംബന്ധമെന്ന് മാത്രമല്ല, അസംബന്ധത്തിനും അപ്പുറം പല വാക്കുകളും ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് വേണ്ടി വേണം ഇതിനെ ഇത് പറയാൻ എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പിന്നെ വളരെ കൃത്യമായി അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇ പി ജയരാജനെതിരെ സംഘടനാ തലത്തിൽ ഒരു നടപടിയും എടുത്തിട്ടില്ലെന്നും അദ്ദേഹം ഇപ്പോഴും ഒരു കേന്ദ്ര കമ്മിറ്റി മെമ്പറാണെന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. ഇത്രയൊക്കെ പറയുമ്പോൾ പോലും നമ്മുടെ മാധ്യമ പ്രവർത്തകർ ചിലർ ചോദിക്കാതെ വിട്ടുപോയൊരു കാര്യം, പി ശശിയെക്കുറിച്ച് എഴുതിയ പരാതിയൊന്നുമില്ലെങ്കിൽ പോലും കാരാട്ട് റസാക്ക് എന്ന് പറയുന്ന കൊടുവള്ളിയിലെ മുൻ എം എൽ എ, അതായത് സി പി എമ്മിൻ്റെ വോട്ടുകൾ മേടിച്ച് ജയിച്ച് സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ചിട്ടുള്ള ഒരു എം എൽ എ, അദ്ദേഹം തന്നെ ശശി ധിക്കാരിയും അഹങ്കാരിയും ഒക്കെയാണെന്ന് പറഞ്ഞു. അതൊക്കെ പോട്ടെ, കുഴപ്പമില്ല. പക്ഷെ അതിനേക്കാൾ വലിയൊരു ആരോപണം ഉന്നയിച്ചിരുന്നു. അതായത് ഈ psasi എന്ന് പറയുന്ന ആൾ, അദ്ദേഹം ഇതുവഴി വലിയ തോതിലുള്ള മാഫിയ പ്രവർത്തനങ്ങൾ വഴി വലിയ ധനസമ്പാദനം നടത്തുകയാണെന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ കഷ്ടകാലത്തിന് നമ്മുടെ മാധ്യമ പ്രവർത്തകരാരും ഈ ചോദ്യം അവിടെ ചോദിച്ചില്ല എന്നുള്ളത് എന്നെ വേദനിപ്പിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ എനിക്ക് ഗോവിന്ദ മാഷോട് ചോദിക്കാനുള്ളത് ഈ ചോദ്യമാണ്. ഇത് കേട്ടാൽ നിങ്ങൾ ഒന്നില്ലെങ്കിൽ കാരാട്ട് റസാക്കിനെ എന്നെ പുറത്താക്കണം, അല്ലെങ്കിൽ കാരാട്ട് റസാക്കിനെതിരെ ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു പ്രസ്താവനയെങ്കിലും നടത്തണം. അത് നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ നിരീക്ഷകർ പോലും പി വി അൻവറിനെതിരെയോ അല്ലെങ്കിൽ കാരാട്ട് റസാക്കിനെതിരെയോ ഉള്ള ആളുകൾക്കെതിരെയൊന്നും ഒരു വാക്ക് പോലും ഇതേവരെ ഉച്ചരിച്ചിട്ടില്ല എന്നുള്ളത് അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യമാണ്. സി പി എമ്മിൻ്റെ ചരിത്രത്തിൽ ഉണ്ടാവാത്ത രീതിയിലുള്ള ഒരു നിശബ്ദതയാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് ഗോവിന്ദ മാഷ് ഓർക്കണം. പക്ഷെ അത്തരത്തിലൊരു ചോദ്യം ഗോവിന്ദൻ മാഷിന്റെ അടുത്തേക്ക് വന്നിട്ടില്ല. പിന്നെ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം പറഞ്ഞ രണ്ട് ശരിയായ കാര്യങ്ങളുണ്ട്. ആ ശരിയായ കാര്യങ്ങളിൽ ഒന്ന്, എനിക്ക് തന്നെ ശരിയായി തോന്നിയ കാര്യം, ഒന്ന്, ഒരു ചാനൽ, അത് നേരത്തെ തന്നെ ഞാൻ നമ്മുടെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിരുന്നതാണ്, ഒരു ചാനൽ സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടരുന്നേ ഉള്ളൂ. അപ്പോൾ ആ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നു. മുപ്പത്തി എണ്ണായിരത്തിലധികം വരുന്ന ബ്രാഞ്ചുകളുണ്ട്. ആ ബ്രാഞ്ചിൽ സംസ്ഥാന സെക്രട്ടറിയുടെ അവിടെ തന്നെ ഗോവിന്ദ മാഷിന്റെയൊക്കെ മൊറാഴയിൽ തന്നെ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ആളില്ല എന്നും ഒക്കെ പറഞ്ഞുള്ള ചില പ്രചരണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിനോട് അദ്ദേഹം പറയുന്നത്, ഒരു ചാനൽ ഈ പ്രചരണങ്ങളൊക്കെ നിങ്ങൾ നടത്തുന്നു, ഇതെല്ലാം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ് എന്ന് പറയുക കൂടാതെ അദ്ദേഹം പറഞ്ഞേക്കുന്നത്, ഒരു ചാനൽ ഇതെല്ലാം വിട്ടിട്ട് റിപ്പോർട്ടർ ചാനലാണ്. അതിൽ ശ്രീജിത്ത് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ ലേഖകൻ അദ്ദേഹം പറയുന്നത് E P J P Jayarajan എന്ന് പറയുന്ന ഒരാൾ ശക്തി ഉത്തം സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് തിരിച്ചു വരുമെന്നാണ്. അത് അദ്ദേഹം പറഞ്ഞത് കറക്റ്റാണ്. കാരണം മാധ്യമങ്ങളുടെ വെറും സങ്കല്പ കഥകളാണ്. ബ്രാഞ്ച് സമ്മേളനം തുടങ്ങിയിട്ടില്ല, ജില്ലാ സമ്മേളനം തുടങ്ങിയിട്ടില്ല, ഏരിയ ജില്ലാ സംസ്ഥാന സമ്മേളനത്തിലേക്ക് പ്രതിനിധികളെ പോലും തിരഞ്ഞെടുത്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ തന്നെ ഉടനെ തന്നെ പി ജയരാജൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് തിരിച്ചു വരും എന്നൊക്കെ എഴുതണമെന്നുണ്ടെങ്കിൽ സാധാരണ അരുൺകുമാറൊക്കെ എല്ലാത്തിനും അടിസ്ഥാനം എന്താണ്, തെളിവെന്താണ് എന്നൊക്കെ കൂടെ ഇരിക്കുന്ന സ്മൃതി പരുത്തിക്കാരനോടും സുജയ പാർവതിയോടൊക്കെ ചോദിക്കുന്നതാണ്. പക്ഷെ അങ്ങനെയൊന്നും ചോദിക്കാതെ തന്നെ ഇതെടുത്ത് നേരെ വാർത്തയായി കൊടുത്തത് എന്താണെന്ന് അറിയില്ല. എന്താണെങ്കിലും അത് മാധ്യമങ്ങളുടെ ഒരു ഓവർ എന്തൂസിയാസം കൊണ്ട് പറ്റിയിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. തീർച്ചയായിട്ടും സംസ്ഥാന കമ്മിറ്റിയിലുള്ള ചില നേതാക്കളൊക്കെ അങ്ങനെ അഭിപ്രായപ്പെടുകയോ അല്ലെങ്കിൽ എം വി ഗോവിന്ദൻ മാഷ് അടക്കമുള്ള ആളുകൾ ചിലപ്പോൾ അതിനനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ എങ്കിൽ പോലും അത് വളരെ ഒരു ഈ സമയത്ത്, അതായത് അടുത്ത സമ്മേളനത്തിൽ ഇങ്ങനെ സംഭവിക്കുമെന്ന് പറയുന്നത് വളരെ അതിര് കടന്നൊരു പ്രസ്താവനയായിപ്പോയി. അത് ഗോവിന്ദ മാഷ് പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ പി വി അൻവറിനെ കുറിച്ച് പ്രതിപക്ഷം എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പൊ പി വി അൻവർ പറയുന്നത് എങ്ങനെ പ്രതിപക്ഷത്തിന് അത് ഉന്നയിച്ച് സമരം ചെയ്യാൻ കഴിയുന്നു എന്ന് പറയുന്ന ഒരു ചോദ്യമാണ് ഉന്നയിച്ചിട്ടുള്ളത്. അതായത് പി വി അൻവർ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കുമ്പോൾ പി വി അൻവർ വളരെ മോശപ്പെട്ട ആളുകൾ ആളാവുകയും ഇടതുപക്ഷത്തിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയുമോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചില ആളുകൾക്കെതിരെയുമോ ഒക്കെ ചില വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ പ്രതിപക്ഷമെന്ന് പറയുന്നത് അതെടുത്തു വെച്ച് ഇപ്പൊ രാഷ്ട്രീയ സമരം നടത്തുകയാണ്, അതിൻ്റെ പിന്നിൽ രാഷ്ട്രീയമാണ്, അതിനെ രാഷ്ട്രീയമായി നേരിടും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് പ്രതിപക്ഷം എന്ന് പറയുന്നതിൻ്റെ അവസ്ഥ എന്താണ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അത് കറക്റ്റാണ്. പലപ്പോഴും ഇപ്പോൾ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളോ എല്ലാം തന്നെ ഭരണതലത്തെക്കുറിച്ച് കൃത്യമായി ഒബ്സർവ് ചെയ്ത് അവരുടെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ മുന്നിലേക്ക് കൊണ്ടുവരേണ്ട ഒരു സംവിധാനം എന്ന് പറയുന്നത് പ്രതിപക്ഷമാണ്, കോൺഗ്രസ് ആണ് പ്രത്യേകിച്ചും. പക്ഷെ കോൺഗ്രസിന് അതിലൊന്നും സമയമില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസ് തീർച്ചയായിട്ടും ഈ പറയുന്ന ഏറ്റവും ഒടുവിൽ പി വി അൻവർ എന്ന് പറയുന്ന ഒരു ആയുധം കിട്ടിയപ്പോൾ അത് ഉയർത്തിപ്പിടിച്ച് സമരം ചെയ്യാനാണ് അവർ തയ്യാറായിട്ടുള്ളത്. അത് പ്രതിപക്ഷത്തിൻ്റെ ഒരു കുഴപ്പം കൂടിയാണ്. ഞാൻ പറഞ്ഞത് ഈ സമരം ചെയ്യുന്നതല്ല കേട്ടോ, സമരം ചെയ്യുന്നത് ഇപ്പോൾ സമരം ചെയ്യാതെ വേറെ വഴിയില്ല. പക്ഷേ ഇതൊക്കെ കണ്ടെത്തേണ്ടതും ചൂണ്ടിക്കാണിക്കേണ്ടതുമായ ഉത്തരവാദിത്തം കോൺഗ്രസിനുണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് മോഹനവർമ്മ എന്ന് പറയുന്ന വീക്ഷണത്തിൻ്റെ എഡിറ്റർ തന്നെ ആർ എസ് എസിലേക്ക് പോയി എന്നാണ്. അതിലൊന്നും വലിയ വാർത്താ പ്രാധാന്യമില്ല. അപ്പം ഇത്തരത്തിൽ അദ്ദേഹം ഈ വന്ന ഇതുവരെ ഉയർന്നിട്ടുള്ള എല്ലാ ആരോപണങ്ങളെയും നേരിട്ടിരിക്കുന്നു എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഒന്നടങ്കം തന്നെ പിണറായി വിജയന് കീഴ്പ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് മുഖ്യമന്ത്രി തന്നെ അന്വേഷിച്ച് മുഖ്യമന്ത്രിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇവർക്കെതിരെ നടപടിയെടുക്കാം. അല്ലാതെ പാർട്ടി തലത്തിലൊരു അന്വേഷണമോ പാർട്ടി തലത്തിലൊരു അന്വേഷണം നടത്തി പി ശശിയെ മാറ്റാൻ തീരുമാനിക്കുകയോ ഒന്നും സംഭവിക്കാൻ സാധ്യതയില്ലെന്നും ഇതൊക്കെ പി വി അൻവർ മറ്റേ നമ്മുടെ ഗോവിന്ദ മാഷെ കണ്ടതിന് ശേഷം പുറത്തു വന്ന് നടത്തിയിട്ടുള്ള ചില ഡയലോഗുകളൊക്കെ തന്നെ അതിന് അന്ന് രാവിലെ അദ്ദേഹം വന്നിട്ടുള്ള പത്രങ്ങളിൽ, അതായത് മനോരമയിലൊക്കെ വന്നിട്ടുള്ള പത്രങ്ങളിലൊക്കെ അടക്കം തന്നെ ഈ അദ്ദേഹം എലിയായി പോയെന്നും അദ്ദേഹത്തിൻ്റെ നഖം psasi പിഴുതു കളയുന്ന ചിത്രവുമൊക്കെ കണ്ടിട്ട് അദ്ദേഹം ഒന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടി ഡയലോഗ് വിട്ടതാണെന്നും മാത്രം നമ്മൾ വിചാരിക്കേണ്ടി വരും. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന പി വി അൻവറിൻ്റെ ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്ക് പരിഗണിക്കാം, മുഖ്യമന്ത്രിക്ക് അന്വേഷണം നടത്താം, ഭരണതലത്തിൽ അന്വേഷണം നടത്താം, എന്നിട്ട് വേണമെങ്കിൽ മുഖ്യമന്ത്രിക്ക് നടപടിയെടുക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി വേണമെങ്കിൽ പാർട്ടി അന്നേരം നോക്കും, ആവശ്യമുണ്ടെങ്കിൽ അന്വേഷിക്കുമെന്നാണ്. ഇതെല്ലാം തന്നെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണെന്നും നിങ്ങൾ മുഖ്യമന്ത്രി അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണെന്നും അതിനെയൊക്കെ രാഷ്ട്രീയമായി നേരിടും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗോവിന്ദൻ മാഷ് പത്രസമ്മേളനം അവസാനിപ്പിച്ചത്. എന്ന് പറഞ്ഞാൽ ഒന്നും പുതിയതായിട്ട് സംഭവിക്കാനില്ല, എല്ലാം ഇതുപോലെ തന്നെ പോകും. ഇനി മാറണമെന്നുണ്ടെങ്കിൽ മിക്കവാറും psasi മാറാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ മാറുമ്പോൾ ഉറപ്പായിട്ടും psasiയും വേണമെങ്കിൽ A D G P M R Ajith കുമാറും ഒക്കെ മാറിയേക്കാം. അല്ലാതെ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ തന്നെ തുടരും എന്ന് കൃത്യമായ സൂചനയാണ് ഗോവിന്ദൻ മാഷ പത്രസമ്മേളനം നട നടത്തുന്നത്. എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടി എന്തൊക്കെയോ തിരുത്തും എന്ന് വ്യാമോഹിച്ച പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള അണികളൊക്കെ ഈ പറയുന്ന പോലെ എളിഭ്യരായിരിക്കുന്നു. ഒന്നും തിരുത്താനില്ല. ആകെ തിരുത്തുന്നത് ഈ പറയുന്ന പോലെ നേരത്തെ ഇതൊക്കെ തിരുത്തുമെന്ന് പറഞ്ഞവരുടെ അഭിപ്രായങ്ങൾ മാത്രമാണ് തിരുത്താനുള്ളത്.